ഹായ് ഫ്രണ്ട്സ്, യാസീങ്ങളിലേക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് കർണ ആൻഡ് ട്യൂബറാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറിയ ടൈപ്പ് ആയതുമായിട്ട് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് ഹിമാനിയാണ്. ഹിമാനി ഇതിലുള്ളതൊക്കെ ഇല്ല, കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനി ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുക. നല്ലതാണ് കൊടുക്കുന്നതൊക്കെ. ഇതിലെല്ലാം ഇപ്പം ഇല്ല, ഒന്ന് രണ്ട് ട്യൂബറാണ് ഇനി ഇനി ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം ഇനി ഉള്ളൂ. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്, ഫോൺ ചെയ്യരുത്. ഇത് നല്ല വെറൈറ്റിയാണ് ഹിമാനി. നല്ല വെളുത്ത പൂക്കളാണ് ഉണ്ടാവുക. നല്ല വലിപ്പത്തിൽ തനിയെ വിരിയുകയും ചെയ്യും. നല്ല വെള്ള ഫ്ലവർ ഉണ്ടാവും. ഇനിയുള്ളത് കാവേരിയാണ്. കാവേരിന്റെ എല്ലാ ട്യൂബറും കഴിഞ്ഞ് ഒരെണ്ണമാണ് ഉള്ളത്. നല്ല വലിയ ട്യൂബർ ഒരെണ്ണമാണ് ഉള്ളൂ ഇതിൽ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കാവേരി കൊടുക്കുന്നത്. നല്ല വലിയ ഫ്ലവർ തന്നെയാണ് കാവേരിയുടെയും. ഇതിന്റെയൊക്കെ പിക്കൊക്കെ ഇട്ടിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഒരെണ്ണമാണ് നല്ലതാണുള്ളത് കൊടുക്കാൻ, നല്ല ട്യൂബർ. ഇത് ബുച്ച ട്യൂബറാണ്. നല്ല വലിയ ട്യൂബറാണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ബുച്ച കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ള ട്യൂബറാണ്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. മൂന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇത് കർണാടക ഫ്ലവറാണ്. ഇത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ നെയ്യാമ്പൽ ഫ്ലവറോട് കൂട്ടിയിട്ടാണ് കൊടുക്കുക അൻപത് രൂപയ്ക്ക്. നെയ് നെയ്യാമ്പൽ നല്ല ഭംഗിയാണ് കാണാൻ. ഫുള്ളായിട്ട് നന്നായി പൂ വിരിഞ്ഞിങ്ങനെ നിൽക്കും. ഇതിന്റെ പുതിയ ഇലകൾ, ഈ തൈകളൊക്കെ ഉണ്ടാവും. ഇലകളിന്റെ അവിടെ നിന്നൊക്കെ ഉണ്ടാവും തൈകൾ. എവിടെ ഇല ഇട്ടാലും അവിടെയൊക്കെ തൈകളുണ്ടാവുന്ന വെറൈറ്റിയാണിത്. ഇതാണ് ബുച്ചയുടെ ഫ്ലവർ. ബുച്ചൻ ട്യൂബറിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള ട്യൂബറാണ് കൊടുക്കാനുള്ളത്. പിന്നെ ചെറുത് മുന്നൂറ് അങ്ങനെ റേഞ്ചിനൊക്കെ കൊടുക്കാനുണ്ട്. ഓരോ റേറ്റാണ്. ഇത് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ വാട്ടർ പ്ലാന്റ്. ഇത് ഇത് നെയ്യാമ്പലിന്റെ പോലെ തന്നെയാണ്. എന്നാൽ നെയ്യാമ്പലിന്റെ പോലെയല്ല ഒരു ഫ്ലവർ ഉണ്ടാവുക. കുറച്ച് അടുക്കടുക്കായിട്ടുള്ള ഒപ്പം ഉള്ള ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാവുക. അതുപോലെ നല്ല പച്ച ഇലകളാണ് ഇതിനുള്ളത്. ലൈറ്റ് പച്ച പോലത്തെ ഇലയിൽ മഞ്ഞപ്പൂക്കൾ ഒരു നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു റണ്ണർ പോലെ പോകുന്ന പോലെ ഇതിന്റെ റൂട്ടർ പ്ലാന്റ് ഉണ്ടാവുക കൊടുക്കാൻ. നെയ്യാമ്പലിന്റെ പോലെയല്ല ഉണ്ടാവുക, അങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ്സാണ്. അപ്പോൾ അത് അമ്പത് രൂപയ്ക്കാണ് റൂട്ടറായിട്ടുള്ളത് കൊടുക്കുക. പിന്നെ Lotus വാങ്ങിക്കുന്നവർക്കൊക്കെ അത് ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. ഇതിന്റെ ഒരു കുറച്ച് വെച്ച് കൊടുക്കാറുണ്ട് ഫ്രീ ആയിട്ട്. പിന്നെ പേപ്പറസ് മറ്റൊരു പ്ലാന്റ്സും കൊടുക്കാനുണ്ട്. അതാണ് ഇത്, ഈ പ്ലാന്റാണത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. വാട്ടർ പ്ലാന്റ്സാണ് എല്ലാതും. ഇങ്ങനെയാണ് കൊടുക്കുന്ന. സൈസൊക്കെ ഇതാണ്. ചെടികളുടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക.